ഹലോ ഗായ്സ്, അപ്പോൾ നമ്മുടെ ഇന്നത്തെ വീഡിയോ എന്ന് പറയുന്നത് ക്രാഫ്റ്റ് വീഡിയോ ആണ് ഗൈസ്. അപ്പോൾ എല്ലാവരുടെയും വീട്ടിൽ ചുള്ളിക്കമ്പൊക്കെ ഉണ്ടാവുമല്ലോ. എല്ലാവരുടെയും വീട്ടിലെല്ലാം എവിടെയെങ്കിലുമൊക്കെ വെച്ച് നിങ്ങൾക്ക് ചുള്ളിക്കമ്പൊക്കെ കിട്ടുമല്ലോ. അപ്പോൾ ആ ചുള്ളിക്കമ്പൊക്കെ എടുത്ത് പോന്നോളൂ ഗൈസ്. നമുക്കൊരു അടിപൊളി എസ്തെറ്റിക് ആയിട്ടുള്ളൊരു ആർട്ട് ചെയ്യാം, ശരി ക്രാഫ്റ്റ് ചെയ്യാം ക്രാഫ്റ്റ് ചെയ്യാം. അപ്പോൾ എൻ്റെ വീടിൻ്റെ ബാക്കിൽ ഒരു ചുള്ളിക്കമ്പ് ഇങ്ങനെ കിടന്നു വെച്ചു. ഇത് ഞാൻ യൂട്യൂബിൽ കണ്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളതൊരു ട്രൈ ചെയ്യുന്ന ഒരു വീഡിയോ ആയിട്ടാണിത്. അപ്പോൾ നമ്മൾ ആ ഇതുമായിട്ട് പോയിട്ടുണ്ട്. എനിക്കപ്പോൾ രണ്ട് ഇങ്ങനെ വി പോലെ കിട്ടിയത് ചുള്ളിക്കമ്പ്. അപ്പോൾ അത് ഒരു ഷേപ്പ് ഞാനിങ്ങനെ ഒന്ന് ഒടിച്ചെടുക്കുകയാണ്. മനസ്സിലായല്ലോ, ഞാൻ പറയുമ്പോൾ മനസ്സിലാവില്ലായിരിക്കും, എന്നാലും ഒടിച്ചെടുക്കുകയാണ് ഗൈസ്. പിന്നെ ഗൈസ്, നമുക്ക് അറുപത് സബ്സ്ക്രൈബേഴ്സ് കഴിഞ്ഞിരിക്കുന്നു, അറുപത്തൊന്നായി. എല്ലാവരും ഒന്ന് ആഞ്ഞു പിടിച്ചാൽ ഈ മാസം നമുക്ക് വേണമെങ്കിൽ നൂറൊക്കെ ആക്കാം. ഓക്കെ, അപ്പോൾ അതൊക്കെ ചെയ്ത് ചെറിയ മാജിക്കൊക്കെ ആണ് കേട്ടോ. അങ്ങനെ ചെയ്യുമ്പോഴത്തേക്കും എനിക്ക് സ്റ്റാറൊക്കെ വരച്ചു. ഞാൻ സ്റ്റാർ അങ്ങനെ കട്ട് ചെയ്ത് കൊടുത്തു. ഇത് വെറുതെ ഒരു ഇതിന് വേണ്ടി, ഒരു നമുക്ക് സ്റ്റെൻസിലായിട്ട് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടാണ്. നമ്മളത് കഴിഞ്ഞിട്ടൊരു ബ്ലാക്ക് ചാർട്ട് എടുത്തിട്ടുണ്ട്. ചാർട്ടല്ല, എ ഫോർ സൈസ് പേപ്പർ. എന്നിട്ട് നമ്മൾ ബ്ലാക്ക്, ശേ ബ്ലാക്ക് അല്ലല്ല, സ്റ്റാർ നമ്മളതിൽ വെച്ചു. എന്നിട്ട് വരച്ചു. ഓക്കെ, സ്റ്റാർ വെച്ച് വരച്ച് അത് നമ്മളിനി കട്ട് ചെയ്തെടുക്കാൻ പോവാണ്. ഒരു അഞ്ചെണ്ണമാണ് നമുക്ക് വേണ്ടത്. അപ്പം നമുക്ക് ഈസി പണിക്ക് വേണ്ടി ഒരെണ്ണത്തിന് ഇങ്ങനെ എടുത്തിട്ട് ഒരു ഷീറ്റ് അങ്ങനെ മുറിച്ച്, ഒരു ഇതിങ്ങനെ മടക്കി മടക്കി നമ്മൾ മുറിച്ചെടുത്താൽ മതി. മൂന്നെണ്ണം അപ്പോൾ ഒറ്റയടിക്ക് കിട്ടും. അപ്പോൾ ഞാനങ്ങനെ മുറിച്ച് എടുത്തിട്ടുണ്ട്. പിന്നെയും മാജിക്, യെസ്. അങ്ങനെ നമ്മൾ അഞ്ചെണ്ണം ഉണ്ടാക്കിയെടുക്കാൻ പോവാണ്. അപ്പോൾ ഒരെണ്ണം ഞാൻ ഇതിൽ കാണിച്ചേക്കുന്നത് ചെറുതുണ്ടാക്കാൻ വേണ്ടിയിട്ടാണ്. പക്ഷേ ചെറുതുണ്ടാക്കണ്ട, സെയിം തന്നെ ഉണ്ടാക്കിയാൽ മതി. അങ്ങനെ അഞ്ചെണ്ണം ഞാൻ സെയിമിൽ ഉണ്ടാക്കിയിട്ടുണ്ട്. പിന്നെ നമ്മുടെ ഇനി ആ ചുള്ളിക്കമ്പെടുക്കാം, കമ്പെന്ന് പറയാം കേട്ടോ. ആ കമ്പെടുത്തിട്ട് നമ്മുടെ എന്താ എടുക്കണ്ടേ, ഒരു കുറച്ച് കട്ടിയുള്ള ത്രെഡ് വല്ലതും എടുക്കുക, അല്ലെങ്കിൽ ആ അതെടുക്കാം. എടുത്തിട്ട് നമ്മളിങ്ങനെ കെട്ടിക്കൊടുക്കുക. രണ്ട് സൈഡിൽ നമുക്കിങ്ങനെ ഹാങ് ചെയ്തിടാൻ വേണ്ടിയിട്ട് വേണമല്ലോ, അതിന് വേണ്ടി നമ്മളിങ്ങനെ കെട്ടിക്കൊടുക്കുക. രണ്ട് സൈഡും കെട്ടിക്കൊടുക്കുക കേട്ടോ ഗൈസ്. ഈ സമയം കൊണ്ട് നിങ്ങളെല്ലാവരും എൻ്റെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യൂ. ചെയ്തവരാണെങ്കിൽ ഈ വീഡിയോ ലൈക്ക് ചെയ്യൂ. ഓക്കെ, അപ്പോൾ നമ്മൾ കെട്ടിക്കൊടുക്കുന്നുണ്ട്. കെട്ടിക്കൊടുത്ത് കഴിഞ്ഞിട്ട് നമുക്കിങ്ങനെ ഹാങ് ചെയ്യാൻ പറ്റണ ആ ഒരു രീതി അറിയാമല്ലോ, അത്ര ഇതിൽ കെട്ടിക്കൊടുത്തതിന് ശേഷം നമ്മൾ ആ ത്രെഡ് മുറിക്കുകയാണ്. ഞാൻ മുറിക്കാൻ നോക്കണ്ടെന്ന് മുറിക്കാൻ പറ്റുന്നില്ല. എന്നിട്ട് ഞാൻ മുറിച്ചു എങ്ങനെയോ. ബാക്കി നമ്മളിങ്ങനെ സൂചി നൂലും തയ്ക്കുന്ന ചെറിയ ഒരു നൂലില്ലേ, അതിൻ്റെ ബ്ലാക്ക് എടുക്കുക. ബ്ലാക്ക് എടുത്തിട്ട് നമ്മുടെ സ്റ്റാർ വെച്ച് സ്റ്റാറിൻ്റെ പൊക്കത്ത് ഈ വീഡിയോ കാണുന്ന പോലെ ചെയ്യുക. ഞാൻ പറയണത് നിങ്ങൾക്കൊന്നും മനസ്സിലാവുന്നുണ്ടാവില്ല. ഓക്കെ, അങ്ങനെ വെച്ചതിന് ശേഷം ഒരു ബ്ലാക്ക് ചാർട്ട് തന്നെ ഒരു കുഞ്ഞു പീസ് എടുക്കുക, അല്ലെങ്കിൽ ടേപ്പ് എടുത്താൽ മതി. എൻ്റെ ടേപ്പ് കാണാനില്ല. അപ്പം ഞാനതെടുത്ത് ഒട്ടിച്ച് വെക്കുന്നുണ്ട് ഗൈസ്. ഇതുപോലെ തന്നെ നമ്മൾ അഞ്ചെണ്ണവും ചെയ്യുക കേട്ടോ. അഞ്ചെണ്ണം അതേപോലെ തന്നെ ചെയ്തിട്ട് ഇനി കെട്ടേണ്ടത് എങ്ങനെയാണെന്നാണ്, അത് ടൈ ചെയ്ത് കൊടുക്കണം എങ്ങനെയെന്നാണ് കാണിക്കുന്നത്.
ഒരു കുഞ്ഞു കഷ്ണം നേരത്തെ പറഞ്ഞ പോലെ കുറച്ച് ത്രെഡ് എടുത്ത് സ്റ്റാറിൻ്റെ അവിടെ നടുക്കായിട്ട് കൊണ്ടുപോയി വെക്കുക. എന്നിട്ട് ആ ഒരു കുഞ്ഞു പേപ്പറില്ലേ, കുഞ്ഞു പേപ്പറിൽ നേരത്തെ പറഞ്ഞ പോലെ ഗ്ലൂ അപ്ലൈ ചെയ്തിട്ട് ഒട്ടിച്ച് വെക്കുക. അത്രേ ഉള്ളൂ. കണ്ടോ, ഒട്ടിച്ച് വെച്ചിട്ട് അത് തിരിക്കുക, കണ്ടോ, മറിക്കുക. എന്നിട്ട് നമുക്ക് ഞാനിങ്ങനെ രണ്ടെണ്ണം പൊങ്ങി, അല്ല ഒരെണ്ണം പൊങ്ങി അതിൻ്റെ താഴെ ഏറ്റവും അടിയിൽ അങ്ങനെ മനസ്സി വീഡിയോ കാണുമ്പോൾ മനസ്സിലാവും. ഓക്കെ, അങ്ങനെയാണ് ഞാൻ ചെയ്തത്. ലാസ്റ്റ് കാണിച്ചു തരാം. എന്നിട്ട് നമുക്ക് എത്രയാണ് കെ അത് ടൈ ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ടുള്ള നൂല് വിട്ടിട്ട് നമ്മൾ കട്ട് ചെയ്ത് കൊടുക്കുക. കണ്ടോ, കട്ട് ചെയ്ത് കൊടുത്തിട്ട് നൂല് അതിൻ്റെ ഇടയിൽ കൂടെ എടുത്ത് ടൈ ചെയ്യണം. ഇത് ഭയങ്കര പണിയാണ്. എനിക്ക് കുറേ പ്രാവശ്യം ഭ്രാന്ത് കയറി, കുഞ്ഞിതായത് കാരണം കയ്യിൽ കിട്ടൂലെന്നേ. അപ്പോൾ നമ്മൾ പിന്നെ നമ്മുടെ ക്രാഫ്റ്റ് ഇവിടെ കഴിഞ്ഞിരിക്കുന്നു. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ടാൽ ലൈക്കും ഷെയറും സബ്സ്ക്രൈബൊക്കെ ചെയ്യണം. അപ്പോൾ ബൈ.